ഇപ്പോൾ ലീഗുകാരും കോൺഗ്രസ്സുകാരും BJPക്കാരെല്ലാം പറഞ്ഞിട്ട് ഈ കേരളം എന്ത് കേരളം, അവിടെ ഏതെങ്കിലും ഒരു സംഭവം ഇവിടെ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഉടനെ പറയും ഇതെന്ത് കേരളം, ഇതാണോ കേരള മോഡൽ? കേരള മോഡൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത നിലയിൽ ദുർബല ജനവിഭാഗം ഉൾപ്പെടെയുള്ള പാവപ്പെട്ട കർഷക തൊഴിലാളികളും കൃഷിക്കാരനും ചെത്തുതൊഴിലാളിയും അസംഘടിതരും സംഘടിതരും പട്ടികജാതിക്കാരനും പട്ടികവർഗ്ഗക്കാരനും ഉൾപ്പെടെ ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗുണമേന്മയോടെ ജീവിക്കാനാവുന്ന ഒരേ ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് ഈ കേരളമാണ്. ആ കേരളമാണ് കേരള മോഡലിൻ്റെ ഭാഗമായിട്ട് വളർന്നത്. ഇതാ കാര്യം. അല്ലാണ്ട് അവിടെ ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ, ഇവിടെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നല്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ മാറ്റത്തെ തുടർന്ന് ജനങ്ങളുടെ ജീവിത നിലവാരം മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. ആ ജീവിത നിലവാരം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമുണ്ട്. നിരക്ഷരരായ ഒരാളും ഈ കേരളത്തിൽ പുതിയ തലമുറയിലില്ല. ഇന്ത്യയിലൊരു സംസ്ഥാനത്തും അങ്ങനെയില്ല. സ്കൂള് കാണാത്ത, സ്കൂളിൻ്റെ വരാന്ത കാണാത്ത കോടാനുകോടി മനുഷ്യരുള്ള ഇന്ത്യയിൽ നമ്മുടെ എല്ലാ കുട്ടികളും പഠിക്കുകയാണ്. അത് നല്ലതുപോലെ ഉന്നത വിദ്യാഭ്യാസം നേടുകയാണ്. എല്ലാ അർത്ഥത്തിലും കേരളം മുമ്പന്തിയിലാണ്. ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ സുസ്ഥിര ജീവിതത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് കേരളമാണ് എന്ന് ഇന്നലത്തെ പത്രത്തിൽ വന്നു. കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചതാണ്. സാർവത്രിക വിദ്യാഭ്യാസം കേരളം ഒന്നാം നമ്പറാണ്. ഇങ്ങനെ സർവതല സ്പർശിയായ മേഖലയിലുള്ള അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ വളർച്ചയ്ക്ക് ഊന്നൽ നൽകി ഈ കേരളം മുന്നോട്ടേക്ക് വന്നത്, അതിനെല്ലാം നേതൃത്വം കൊടുക്കാൻ സാധിച്ച മഹാനായ EMSനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്.